പാച്ചു ഹായ് സീമ എന്ന് വിളിക്കുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കണം കേട്ടോ പാച്ചു. എന്താ പരിപാടി? ചുമ്മാ അങ്ങനെ പോണു. സാഗറേ ലൈവിലേക്ക് സ്വാഗതം. ഹായ് പിന്നാക്കോ എന്ന് പറയുന്നുണ്ട്. പിൻ ചെയ്യാട്ടോ സാഗറ്. നമ്മുടെ ജോജി വന്നിട്ടുണ്ട്. ഹായ് ജോജി, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഫോട്ടോ ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ തോന്നാ സാഗറ്, അപ്പം അങ്ങനെ കണ്ടില്ലേ അല്ലേ? ലൈക്ക് തന്നിട്ടുണ്ട് മാലാക, thank you. എന്താ ഫുഡൊക്കെ കഴിച്ചില്ലേ എല്ലാവരും? ഇന്ന് ജോജിക്ക് ലീവല്ലേ? ജോജി സാഗറിനൊക്കെ ലീവാണോ? ഞാൻ എന്നും നോക്കാണോ? അത് ശരി. ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാവൽ മാലാഖ DP മാറ്റിയ ചേച്ചി. അതെ അതെ മാറ്റിട്ടോ ജോജി. സ്വർണ്ണ കിണ്ടി എനിക്കറിയാം കിണ്ടി. ലൈക്ക് ഇടാൻ പറയുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. സീമ ചേച്ചിയാണ്, മനസ്സിലായി മനസ്സിലായി. സ്വാഗതം സ്വർണം. ഞാൻ വീട്ടിലൊന്നു ആ ജോജി വീട്ടിലാണല്ലേ. ഈ ലിങ്കിൽ കയറാൻ പറ്റുന്നില്ലാണോ? എൻ്റെ ദൈവമേ. ഞാൻ വാട്സപ്പിലിട്ടാ നോക്കിയോ? സൗണ്ട് കുറവാന്ന് പറയണ്ട. അയ്യോ, ഇത് ഞാൻ എപ്പോൾ വെച്ചാലും പരാജയമാണല്ലോ. എല്ലാവരും ലൈക്ക് അടിക്കുമെന്ന് പറയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കുമെന്ന് പറയുന്നുണ്ട്. മാതാക സന്ധ്യ ചേച്ചിയായി എന്ന് പറയുന്നുണ്ട്. സനു മൂന്നാമത്തെ ലൈക്ക്, thank you. സാഗറിന് സ്നേഹം തരുന്നുണ്ട്. സന്ധ്യ ചേച്ചിക്ക് സ്നേഹം തരുന്നുണ്ട് സനു. എല്ലാവർക്കും എന്ന് പറയുന്നുണ്ട്. Thank you Sagar. മാലാക എലിയസായി എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ശരിയായോ നോക്കോ സന്ധ്യ? ഇപ്പൊ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കട്ടാക്കി സാധാരണ പോലെ പോരേന്നോ ദുഷ്ടത്തി. അത് ശരിയാവണില്ലേ?
ഒന്നും കൂടി നോക്കണോ? പറ്റുന്നില്ല, കട്ടാക്കി സാധാരണ ഇടുമോ എന്ന് പറയുന്നുണ്ട്. ആണോ? ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ നോക്കിയോക്കോ, എൻ്റെ വാളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിശുദ്ധ കുരിശ് നമ്മുടെ ജോജിനാണോ? ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേച്ചി എന്ന് പറഞ്ഞാൽ ലിങ്ക് കയറിയ ചാറ്റിൽ വരാമെന്ന് പറയുന്നുണ്ട്. ലിങ്ക് കയറിയല്ലോ. രച്ചു ലൈക്ക് ഇട്ടോ എന്ന് പറയുന്നുണ്ട്. രച്ചു ലൈവ് ലൈവ്. ആ സാഗർ സന്ധ്യ ചിരിക്കുന്നുണ്ട്. വിശുദ്ധ ഹായ്, സന്ധ്യ ഹായ്, സനു ഹായ് എന്ന് പറയുന്നുണ്ട്. സാഗർ ചിരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ചിരിക്കുക, എന്താ ശരിയാവാത്തത്? ഒന്നും കൂടി നോക്കിയോക്കോ. ആ വരാലോ, പറ്റണില്ലേ? എന്ന് പറയുന്നുണ്ട്. ഒന്നും കൂടി നോക്കണ്ടേ. കുരിശിന് സ്നേഹത്തിന്റെ എലിയസായി എന്ന് പറയുന്നുണ്ട്. കുരിശ് സന്ധ്യ ചേച്ചി എന്ന് പറഞ്ഞ സ്നേഹത്തിന്റെ സനു കട്ടാക്കി വേറെ ഇടുമോ എന്ന് പറയുന്നുണ്ട്. ആണോ? അതോ അങ്ങനെ സാധാ ലൈവോ? അമ്മൻ കുട്ടൻ ഹായ്. ഞാനത് സബ് ചെയ്തിട്ടുണ്ട് കേട്ടോ, തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഓമനക്കുട്ടനാണോ? ഹായ് എന്ന് പറയുന്നുണ്ട്. കുരിശ് ഹായ് എന്ന് പറയുന്നുണ്ട്. എലിയാസ് പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അയ്യോ, അമ്മൻ കുട്ടൻ അല്ലേ? ആ ആ ഹായ്. ഇല്ല, കയറാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അത് സന്ധ്യ അതുപോലെ ചെയ്യണോ? സന്ധ്യയുടെ ആരുടെയും ഇതിൽ പോസ്റ്റ് ചെയ്യണോ? കൂട്ടെല്ലാം പോകുന്നു സ്പാമാന്ന് പറയുന്നുണ്ട്. ആണോ? എനിക്ക് കയറാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. നോ സൗണ്ട് എന്ന് പറയുന്നുണ്ട്. സൗണ്ട് ഇല്ല ചേച്ചി എന്നത്. ഞാൻ സാധാ ലൈവ് ഇടാം കേട്ടോ. കട്ട് ചെയ്തിട്ട് സാധാ ലൈവ് ഇടാം.